ിതാവിന്റെയും യൂബത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ പത്തൊമ്പതാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും സംഭവിച്ച സംഭവം അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംഭവം ഹോമസംരക്ഷണപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപയാശുദ്ധമാതാവ് ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവി സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാണ്ട യുഗതിയാണ് കൃപാസന അത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥേനെ അത്താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജവമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ പുറത്ത് വേദനിക്കുന്നവരെ കേസാകപ്പെട്ടിരിക്കുന്നവർ വിസ പുതുക്കാനുള്ളവർ ജോലിയില്ലാത്തവർ സാമ്പത്തിക ഘടകങ്ങൾ മാറാത്തവർ എല്ലാ മേഖലകളിലും തടസ്സമുള്ള മക്കളെ കർത്താവിൻ്റെ നാമത്തെ ഞാൻ സാക്ഷ്യം പറയാനുള്ള അനുഭവം കിട്ടാൻ വേണ്ടി ഈശോ നാമത്തിൽ ആസ്വദിക്കും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാൾ താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ മക്കൾ നമ്മൾ ഒരു ഈ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ഒരു പ്രത്യേക ചാപ്റ്ററ കോള് ചെയ്യണം എന്ത് കവർ ചെയ്യണം അല്ലേ ഇപ്പം അതായത് ഒരു സെക്കൻഡ് ഓപ്ഷൻ ദൈവം അത്ര ഓപ്ഷൻ ആകരുതെന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നീതു എന്നും പറഞ്ഞൊരു മോള് നോൺ ആണ് നോൺ ക്രിസ്ത്യൻ എന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല എന്താ കാര്യത്തില് ഒത്തിരിയേറെ നോൺ ബാപ്റ്റിസ്റ്റായിട്ടുള്ള മക്കൾ ഞാൻ പള്ളിയിൽ വന്ന് ഞാൻ സ്ഥാനം ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ നല്ല ചൈതന്യമുള്ള വിശ്വാസികളപ്പുറം ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട് അവരൊക്കെ കർത്താവ് ഒരിക്കലും കൈവിടത്തില്ലെന്ന് നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഒരു നീതു എന്നും പറഞ്ഞിട്ട് മോൾ സാക്ഷ്യം പറഞ്ഞേ അപ്പോൾ അവൾ അവള് പറയുമ്പോൾ അവളിൽ അവൾ ഈ പത്രം കൊടുക്കുകയും പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രകാരം പത്രം ആൾക്കാരൊക്കെ കൂട്ടുകാരുത്തി പറയവേ ഇടി നീ പത്ര മീറ്റ് നടക്കണം നാണമുണ്ട് അതിനൊക്കെ നീ പഠിക്കേണ്ട ചെയ്യേണ്ടത് അപ്പ നികുതി പറയവേ കർത്താവ് എന്റെ ജോലിയാണ് ഞാൻ ചെയ്യണത് അപ്പ കർത്താവ് എന്റെ ജോലി ചെയ്യും അതാണ് അവളുടെ ഒരു ബോധ്യം എന്ന് പറയണത് അപ്പോഴത് ആ ബോധ്യം സത്യസന്ധമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ആ പി എസ് സിക്ക് അവൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയത് അപ്പം അത് അവർക്ക് ബോധ്യമുണ്ടായ സംഭവം ഇത് എന്താ കുഴപ്പമെന്നറിയാമോ നമ്മൾക്ക് ഇങ്ങനെ ബോധ്യം ഇല്ലെങ്കിൽ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഈ ദൈവമെന്നുള്ള സംഭവം ഫെയ്ഡ് ഔട്ടായിട്ട് പോകും അതാണ് എൻ്റെ കുഴപ്പം എന്നിട്ട് നിങ്ങൾ നാളെ ജയിക്കുവരും ചെയ്യണമെങ്കിൽ ആദ്യം ആ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ പ്രവശ്യം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് രക്ഷപ്രവർത്തക ചെയ്തായിരുന്നു അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കൃപാസദ്യ വന്ന് ചെറിയ സാക്ഷിയൊക്കെ പറയത്തില്ലേ അപ്പം ഞാൻ ചിരിക്കത്തൊന്നുമില്ല ഞാൻ നോക്കത്തുമില്ല അതെ എന്നുവെച്ചാൽ എനിക്ക് അറിയാൻ കുറച്ച് കഴിയുമ്പോൾ ഇവർ വൃത്തിയും മെനയും ഇല്ലാത്തവരാണ് ആധ്യാത്മികമായിട്ട് കൃത്യതയില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്ന് വെച്ചാൽ അതാ ഉദ്ദേശം പറഞ്ഞത് ആധ്യാത്മികമായി തർട്ടല്ലെങ്കിൽ ആറുമാസം കഴിയുമ്പോൾ ഇവരുടെ കള ഇവരിലും തന്നെ രൂപപ്പെട്ടു വരും ബൈബിളിൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്നു പ്രഭോ നമ്മൾ വിതച്ചത് നല്ല വിത്തല്ലേ തല്ലേ എങ്ങനെ രൂപപ്പെട്ടു അത് ശത്രു ചെയ്ത പണിയാണ് കുറച്ച് കഴിയുമ്പോൾ ശത്രു തന്നെത്താൻ പറയുമ്പോൾ പറയുക ഓ അതിപ്പോൾ ഞാൻ പഠിച്ചത് കൊണ്ടാണ് പ്രാർത്ഥിച്ചതല്ല എനിക്കെല്ലാത്തിനും പണ്ടേ മാർഗമുള്ള ആളാണ് ഞാൻ ബുദ്ധിപൂർവ്വമായിട്ട് എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റായിരുന്നു അപ്പം ഇങ്ങനെ കുറേ സാധനങ്ങൾ ഒരു ആറുമാസം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ താൻ പാതി ദൈവം പാതി എന്നുള്ള കാര്യം മാറിയിട്ട് തനിലേക്ക് തന്നെ ആ മഹത്വം വരും തൻ്റെ ക്രെഡിറ്റായിട്ട് വരും തൻ്റെ ക്രെഡിറ്റായിട്ട് വരും അതാണ് ഇതിൻ്റെ ഒരു അപകടം എന്ന് പറയുന്നത് ആദ്യം വരത്തില്ല അവ ഒരു ആറുമാസം കഴിയുമ്പോഴാണ് ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു രീതി ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് സ്വയമായിട്ട് നമ്മൾ ഏറ്റെടുത്ത് നമ്മളൊരു അതൊരു ഗോഡായിട്ട് മാറും അത് സദ്യക്കണം നമ്മളെ ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ സദ്യ കൃത്യം അച്ഛൻ പറഞ്ഞൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് സത്യിച്ചാണ് നിങ്ങൾ ആദ്യം ജീവിതം നയിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ദൈവം നിങ്ങളൊക്കെ വിരിക്കലും വിട്ടുപോകത്തില്ല ദൈവത്തിനെങ്കിലേക്കട്ടെ